ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നോക്കാം, ഇന്നത്തെ വേക്കൻസി ഫോൺ പേയിൽ വന്നിട്ടുള്ള ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവായിട്ടാണ്. ലൊക്കേഷൻ വടകര, കുറ്റ്യാടി, നെടുമ്പുറം, ബാലുശ്ശേരി, പേരാമ്പ്ര, കൊയിലാണ്ടി, കൂത്തുപറമ്പ്, തലശ്ശേരിയിലാണ് ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത്. സാലറി 18,000 മുതൽ 20,000 രൂപ വരെയുണ്ട്. പിന്നെ മറ്റ് ആനുകൂല്യങ്ങളുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം 6 മാസത്തെ. പിന്നെ ആൻഡ്രോയിഡ് ഫോൺ, ലൈസൻസ് അതുപോലെ തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7511158257. അടുത്തത് വരുന്നത് ഇമ്മീഡിയറ്റ് അപ്പോയിൻമെൻ്റ് ആണ്. ഫീമെയിൽ ഓഫീസ് സെക്രട്ടറി ആയിട്ടാണ്. ഡിഗ്രി ഉണ്ടായിരിക്കണം. 20,000 മുതൽ 30,000 വരെ സാലറി. അടുത്തത് ഫീമെയിൽ ടെലി കോളറായിട്ടാണ്. +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ, 25,000 സാലറി. അടുത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടാണ്, 20,000 സാലറി. അടുത്തത് മെയിൽ ഓർ ഫീമെയിൽ സ്പാ തെറാപ്പിസ്റ്റായിട്ടാണ്. 3 ദിവസത്തെ ഫ്രീ ട്രെയിനിങ് ഉണ്ട്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. 35,000 രൂപ വരെ സാലറി ഉണ്ട്. പിന്നെ അക്കോമഡേഷൻ ഫ്രീ ആണ്. ലൊക്കേഷൻ തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ. അടുത്തത് കുക്ക് കം ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ട് 20,000 സാലറിയിലാണ്. അത് ഡ്രൈവർ കം ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് 20,000 രൂപ സാലറി. ഫുഡും അക്കോമഡേഷനും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ് കേട്ടോ. ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ട, നേരിട്ട് ഫോണിൽ ബന്ധപ്പെടേണ്ടവർക്ക് ബന്ധപ്പെടാം. അതല്ലെങ്കിൽ ബയോഡേറ്റ അയക്കേണ്ട ഫോർമാറ്റ് 8891337616. ഹെലനെക്സ് Alora Group Resort and Spa, Aikkarachira, Kottayam. Okay, അപ്പോൾ എല്ലാവർക്കും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, അത് മറക്കരുത്. ഓക്കെ, അടുത്തത് റെസ്റ്റോറൻറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. Billing, cashier, supplier, fancy section, salesman, sales woman. അപ്പോൾ ഇത്രയും പേർക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9778776904. അപ്പോൾ എല്ലാവരും നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയാണ് ഇന്നിട്ടിരിക്കുന്ന വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.